ചൊറി വ്രണം പോലത്തെ വല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ധാരാളം പേർ നമുക്കിടയിലുണ്ട്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഈ പ്രയാസത്തിൽ കഷ്ടപ്പെടുന്നവരാണ്. പലർക്കും മരുന്ന് കൊണ്ട് മാറുകയില്ലെന്ന സങ്കടമാണ് ഇതിലേറെയും പറയാനുള്ളത്. ചൊറിച്ചിൽ വന്ന് ശരീരം തടിക്കുക, കറുത്ത പാടുകൾ വരിക, മുറിവുണ്ടാവുക, അതുപോലെ ചുണങ്ങ് പോലത്തെ അവസ്ഥയിലേക്ക് മാറുക. ആയിഷ സിദ്ദീഖ് റളിയല്ലാഹു അൻഹയാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത് കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ലിൽ മരീദ്. നീയാണ് നബി തങ്ങൾ പഠിപ്പിക്കുന്ന ആ ദിക്ർ, ബിസ്മില്ലാഹി തുർബത്തുൽ അർളിന ബിരീഖത്തി ബഅലിന യുഷ്ഫ സഖീമുന ബിഇദ്നി റബ്ബിന. ഇത് 11 പ്രാവശ്യം പതിവാക്കുക. പുന്നാര ഹബീബ് പഠിപ്പിച്ച ആയിഷുമ്മ ലോകത്തിലേക്ക് പകർന്നു തന്ന മനോഹരമായതിനെ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. എല്ലാവരും പതിവാക്കുക. അള്ളാഹു റാഹത്തിലാക്കട്ടെ.